നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ശക്തമായി തിരിച്ചടിച്ച ഇന്ത്യൻ സൈന്യം. ജമ്മുകാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ ബന്ദാർ സെക്ടറിൽ ബുധനാഴ്ച വൈകുന്നേരം നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തിയതിനെ തുടർന്ന് ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. ഇതിൽ പാക് സേനയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പാകിസ്ഥാൻ സൈന്യം പത്ത് മുതൽ പതിനഞ്ച് റൗണ്ട് വരെ വെടിവയ്പ് നടത്തിയതോടെയാണ് ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചത്. പാതി വിലയ്ക്ക് സ്കൂട്ടർ ലഭിച്ചവരുമായി പ്രചാരണത്തിന് Saigram Global Trust executive director Anandkumar പദ്ധതിയിട്ടെന്ന് കണ്ടെത്തൽ. എൻ ജി ഒ കോൺഫെഡറേഷൻ വഴി പ്രചാരണയാത്ര സംഘടിപ്പിക്കുവാനായിരുന്നു തീരുമാനം. ഇതിനായി കോൺഫെഡറേഷനിലെ സംഘടനകൾക്ക് പാതിവില തട്ടിപ്പു കേസുകളിലെ മുഖ്യപ്രതി അനന്തകൃഷ്ണൻ കത്ത് നൽകി. ഈ കത്ത് പുറത്തു വന്നിട്ടുണ്ട്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിയമസഭാ പ്രസംഗം നീണ്ടുപോയതുമായി ബന്ധപ്പെട്ട തർക്കം ബഹളത്തിൽ കലാശിച്ചു. താൻ പ്രസംഗിക്കുമ്പോൾ സ്പീക്കർ ഇടപെടുന്നുവെന്ന് കഴിഞ്ഞ ദിവസം തന്നെ പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഇന്നും സംഭവിച്ചത്. എൻ ഡി എയും പ്രതിപക്ഷവും തമ്മിലുള്ള തർക്കത്തിനിടെ വഖഫ് ബിൽ റിപ്പോർട്ട് രാജ്യസഭയിൽ അംഗീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വഖഫ് ബില്ലിനെ കുറിച്ചുള്ള സംയുക്ത സമിതിയുടെ റിപ്പോർട്ട് പ്രതിപക്ഷത്തിന്റെ വൻ പ്രതിഷേധത്തിനിടയിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കുകയും തുടർന്ന് അംഗീകരിക്കുകയും ചെയ്തു.
ചോറ്റാനിക്കരയിൽ പോക്സോ കേസ് അതിജീവിതയായ പെൺകുട്ടി ക്രൂരമർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ട കേസിൽ പ്രതി അനൂപിനെതിരെ കുറ്റകരമായ നരഹത്യാ കേസ് കൂടി ചുമത്തി. നേരത്തെ ബലാത്സംഗ വധശ്രമ കേസുകൾ പ്രതിക്കെതിരെ ചുമത്തിയിരുന്നു. പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കുമായിരുന്നിട്ടും വൈദ്യസഹായം നിഷേധിച്ച സാഹചര്യത്തിൽ കുറ്റകരമായ നരഹത്യാ വകുപ്പ് കൂടി ചുമത്താമെന്ന് കിട്ടിയ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. അഴിമതിക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥരെ കുടുക്കുവാനുറച്ച് വിജിലൻസ്. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുവാൻ വിജിലൻസ് ഡയറക്ടർ നിർദ്ദേശം നൽകി. അഴിമതിക്കാരായ ഇരുന്നൂറ് ഉദ്യോഗസ്ഥരുടെ പട്ടിക സഹിതമാണ് റേഞ്ച് എസ് പിമാർക്ക് നിർദ്ദേശം കൈമാറിയിരിക്കുന്നത്.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.
Suresh കുമാറിനെതിരെ പ്രതിഷേധവുമായി ആന്റണി പെരുമ്പാവൂർ. ജൂൺ മാസം മുതൽ സിനിമാ നിർമ്മാണം നിർത്തിവെച്ച് സമരം ചെയ്യാനുള്ള സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനാ പ്രസിഡന്റ് സുരേഷ് കുമാറിന്റെ പ്രസ്താവനയിൽ കടുത്ത പ്രതിഷേധവുമായി ചലച്ചിത്ര നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ. നൂറുകണക്കിന് ആളുകളെ, അതുവഴി ആയിരക്കണക്കിന് കുടുംബങ്ങളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്നതാണ് സമര നീക്കമെന്നും സംഘടനയെ പ്രതിനിധീകരിച്ച് ആരാണ് ഇതൊക്കെ പറയുവാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയതെന്നും ആന്റണി പെരുമ്പാവൂർ ചോദിച്ചു. വന്യജീവി സംഘർഷത്തിൽ രാജിവെക്കണമെന്ന താമരശ്ശേരി ബിഷപ്പിന്റെ ആവശ്യത്തെ പരിഹസിച്ച് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. ബിഷപ്പുമാർ നല്ല വാക്ക് പറയുന്നവരെന്നാണ് എന്റെ ധാരണ. എന്നാൽ ചില സമയങ്ങളിൽ അത് അങ്ങനെയാണോ എന്ന് സംശയമുണ്ട്, മന്ത്രി തുറന്നടിച്ചു. ഒരു മന്ത്രിയെ വിലയിരുത്തുവാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും എന്നാൽ രാജിവെക്കണമെന്നത് രാഷ്ട്രീയ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.